കോൺഗ്രസ് സമരം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ.ഷോബി. ഫണ്ട് അനുവദിക്കുന്നത് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചാണെന്നും രാഷ്ട്രീയം നോക്കിയല്ലെന്നും ഷോബി പറഞ്ഞു.
കൊണ്ടിരിക്കുന്ന veloor ഗ്രാമപഞ്ചായത്തിലെ ഇപ്പോൾ ഈ വർഷം തന്നെ പ്രധാന കവലകളിലൊക്കെ തന്നെ സംസ്ഥാന സർക്കാരിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പഞ്ചായത്തിന്റെയും ഒക്കെ പദ്ധതികൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മിനിമാസ് ലൈറ്റുകൾ നമ്മൾ എല്ലായിടത്തും വരുത്തുന്നുണ്ട്. പുതിയ ലൈറ്റുകൾ ഇടുന്നതിന് പഞ്ചായത്ത് പുതിയ ഫണ്ടുകൾ വെച്ചിട്ടുണ്ട്. പഞ്ചായത്തിലെ മുഴുവൻ തെരുവ് വിളക്കുകളും പ്രകാശിപ്പിക്കുന്ന തരത്തിലേക്ക് നമുക്ക് പണി പൂർത്തീകരിക്കാൻ സാധിക്കും. കോൺഗ്രസ് ഇതിനെ രാഷ്ട്രീയമായി എടുക്കാനും അവരുടെ പ്രവർത്തനത്തിന്റെ പോരായ്മകൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ മേൽ കെട്ടിവയ്ക്കുന്ന ഒരു പ്രവർത്തനമാണ് നമ്മൾ കണ്ടുവരുന്നത്. അത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. നമ്മൾ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് veloor പഞ്ചായത്തിൽ തുടർന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ ജനോപകാരപരമായ പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അതിൽ പിളറി പൂണ്ട കോൺഗ്രസ് ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്.